നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നുണ്ടല്ലോ അതിമനോഹരമായ കുറച്ച് orchid പൂക്കളെയും കാണാം. അപ്പം അതുപോലെ തന്നെ ഈ orchid ചെടികളെ വാങ്ങാനായിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു സെയിൽ വീഡിയോയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടിയുടെ പ്ലാന്റും സൈസൊക്കെ ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. ഇതെല്ലാം ഡെൻഡ്രോബിയം വെറൈറ്റിയിൽപ്പെട്ട ചെടികളാണ് കേട്ടോ. അപ്പം നമുക്ക് വിശദമായിട്ട് വീഡിയോ കണ്ട് കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നല്ല നല്ല ചെടികളൊക്കെ സ്വന്തമാക്കാൻ പറ്റുന്ന നല്ലൊരു അവസരം കൂടിയാണ്. അപ്പോൾ ഉണ്ടല്ലോ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ, അതായത് ഞാൻ കൊല്ലം എഴുകോണം എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന്, അതായത് ജിജി എന്ന് പറഞ്ഞ ഒരു ചേച്ചിയുടെ കയ്യിൽ നിന്ന്, അതായത് അവർക്ക് ഒരു പിന്നെ ഓർക്കിഡുകളുടെ വമ്പൻ കളക്ഷൻ ഉണ്ട് കേട്ടോ ചേച്ചിയുടെ കയ്യിൽ. അപ്പോൾ ഇതെല്ലാം ഡെൻഡ്രോബിയം വെറൈറ്റിയാണ്. അപ്പം ഞാൻ ആ ചേച്ചീനോട് കുറച്ച് ചെടികൾ അതായത് മേടിച്ചായിരുന്നു. അപ്പം നമുക്ക് ഈ ഒരു ചെടികളുടെ സൈസും ഒക്കെ കാണാം കേട്ടോ. അപ്പം ഞാനത് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടൊന്നല്ല ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാം നല്ല ഡെൻഡ്രോബിയം വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത് കൊല്ലത്തുനിന്ന് വന്ന ചെടിയാണ്. എല്ലാം നല്ല ഹെൽത്തിയായ പ്ലാന്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു പ്ലാന്റ് കാണുമ്പോൾ തന്നെ മനസ്സിലാകും കേട്ടോ, എല്ലാം നല്ല ഹെൽത്തിയാണ്. അതുപോലെ അത്യാവശ്യം എന്താ പറയുക, ഇങ്ങനെ കണ്ടോ നല്ല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ ബ്രാഞ്ചസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു പ്ലാന്റിന്. അപ്പോൾ ഇതുപോലെയുണ്ടല്ലോ നമ്മുടെ orchid ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്ക്, അതായത് നമ്മുടെ തിരുവാതിര ഹോം ഗാർഡനിൽ നിന്ന്, അതായത് നിങ്ങൾക്ക് ചെടികൾ മേടിക്കാനൊക്കെ ആയിട്ട് താല്പര്യം ഉണ്ടെങ്കിലുണ്ടല്ലോ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഞാനിതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മൊത്തമായിട്ട് കാണാനായിട്ട് ശ്രമിക്കണം. അങ്ങനെയുണ്ടല്ലോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഉണ്ടല്ലോ നമ്മൾ ഈ ഒരു പ്ലാന്റ് ഉണ്ടല്ലോ ചേച്ചി കൊടുക്കുന്നത് കോംബോ ആയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അതായത് ഇപ്പോൾ ഒരു കോംബോ ഓഫറാണ് ചേച്ചി വെച്ചേക്കണത്. അപ്പോൾ ഇതിൽ നമ്മളൊരു പത്ത് പ്ലാന്റ് എടുക്കുവാണെങ്കിൽ ആയിരം രൂപയ്ക്ക് തരും കേട്ടോ. അതല്ലാണ്ട് പതിനഞ്ച് പ്ലാന്റ് എടുക്കുവാണെങ്കിൽ ആയിരത്തഞ്ഞൂറ് രൂപ, ഇരുപത് പ്ലാന്റ് എടുക്കുവാണെങ്കിൽ രണ്ടായിരം രൂപ കേട്ടോ എന്ന നിരക്കിലാണ് കേട്ടോ ചേച്ചി നമുക്ക് ഈ ഒരു പ്ലാന്റ് തരുന്നത്. അങ്ങനെയുണ്ടല്ലോ നമ്മുടെ ഈ ഒരു orchid പ്ലാന്റ് ഇരുപത് കളർ വെറൈറ്റീസ് ഉണ്ട്.
അപ്പം എനിക്ക് തോന്നണുണ്ടല്ലോ ഇതൊരു നല്ലൊരു അവസരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സാധാരണ രീതിയിൽ ഓർക്കിഡിനൊക്കെ orchid ചെടിക്കൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടല്ലേ. അപ്പോൾ ഇതൊരു നമുക്കൊരു ഇത്രയും നല്ല ഹെൽത്തി ആയ ഒരു പ്ലാന്റ് നമുക്ക് നൂറ് രൂപയ്ക്കൊക്കെയാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു മെച്ചമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അത് മാത്രമല്ല നല്ല റൂട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതുപോലത്തെ ഡെൻഡ്രോബിയം വെറൈറ്റി അപ്പോൾ നമ്മുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഞാനിങ്ങനെ സ്ക്രീനിൽ നമ്പർ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ചേച്ചിയായിട്ട് കോൺടാക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള നല്ല ഹെൽത്തിയായ പ്ലാന്റ് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. വളരെ വിലക്കുറവിൽ തന്നെയാണ് കിട്ടുന്നതെന്നാണ് എൻ്റെ ഒരു എനിക്കൊരു അഭിപ്രായമുള്ളത് കേട്ടോ. അതുമാത്രമല്ല അപ്പോൾ ഇവർ ഹോൾസെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. കൂടാതെ അവർക്കവിടെ തിരുവാതിര ഹോം ഗാർഡൻ എന്നാണ് കേട്ടോ അവരുടെ നേഴ്സറീൻ്റെ പേര്. അപ്പോൾ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്ലാന്റ് നേരിട്ടും വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പം കൊല്ലം കൊല്ലത്തുള്ളവർക്കൊക്കെ ഇതുപോലെയുള്ള orchid ചെടികളൊക്കെ സ്വന്തമാക്കാനായിട്ട് നല്ലൊരു അവസരം കൂടിയാണ്.
ഞാൻ ഈ orchid ചെടി ഉണ്ടല്ലോ നടുന്ന വീഡിയോ എടുത്തില്ല കേട്ടോ. അത് എടുക്കാത്തത് മറ്റൊന്നും കൊണ്ടുമല്ല, ഇത് നടുന്ന സമയത്തുണ്ടല്ലോ ഞാനിവിടെ ഇല്ലായിരുന്നു, ചേട്ടായി ആയിരുന്നു കേട്ടോ ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ മറ്റൊരു സ്ഥലത്ത് പോയതാണ്. പോയി വന്നപ്പോഴേക്കുണ്ടല്ലോ ചേട്ടായി ഇതെല്ലാം കരിയൊക്കെ ഇട്ട് നിറച്ച് ഒക്കെ നല്ല സെറ്റപ്പാക്കിയിട്ട് നട്ടു വെച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് നടുന്ന ഒരു വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ നടുന്ന രീതികളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുള്ളത്.
അപ്പോൾ ഇത് നമ്മളിവിടെ പോട്ട് ചെയ്തേക്കണത് വെറും കരിയാണ് കേട്ടോ. അതായത് കരിയിലാണ് നമ്മൾ പോട്ട് ചെയ്ത് വെച്ചേക്കണത്. അല്ലാതെ നമ്മൾ ചകിരിത്തൊണ്ടോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ഫുൾ കരി മാത്രം ഇട്ടിട്ടാണ് നമ്മൾ ഈ ഒരു ചെടീനെ നട്ടു കൊടുത്തേക്കണത്. അത് മാത്രമല്ല നമ്മളിത് നടുന്ന സമയത്തുണ്ടല്ലോ ഇത് ഈ ഒരു ചെടീനെ നമ്മൾ എടുത്തിട്ട് നമ്മുടെ സാഫ് ഫംഗിസൈഡിലൊന്ന് മുക്കി കൊടുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മളിങ്ങനെ നട്ടു കൊടുത്തിട്ടുള്ളത്. എന്തെങ്കിലും ഒരു ഫംഗൽ ഇൻഫെക്ഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പൊയ്ക്കോട്ടെ, അല്ലെങ്കിൽ വരാതിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നട്ടു കൊടുത്തതാണ് കേട്ടോ. പിന്നെ അടുത്തായിട്ടുണ്ടല്ലോ നമ്മളിത് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ല ഷെയ്ഡിൽ വെച്ച് കൊടുക്കണം കേട്ടോ. ഒരു കുറച്ച് ദിവസത്തേക്കൊക്കെ ഒന്ന് എന്താ പറയുക, ഒന്ന് ചെടി ഒന്നര ഹെൽത്തി ആകുന്നിടം വരെ അത്യാവശ്യം ചെറിയൊരു ഷെയ്ഡിൽ വെച്ച് കൊടുക്കുക. പിന്നീട് നമുക്ക് എവിടെയെങ്കിലും നല്ലൊരു സൺലൈറ്റ്, അതായത് ഡയറക്റ്റ് സൺലൈറ്റ് കൊള്ളാത്ത രീതിയിൽ ഹാങ് ചെയ്തിടാവുന്നതാണ്. പിന്നെ അത് മാത്രമല്ല നമ്മളിത് നനച്ചു കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ചെടി നനയ്ക്കുമ്പോണ്ടല്ലോ ഇങ്ങനെ നമ്മൾ ഒരിക്കലും ഇതിൻ്റെ മുകൾ ഭാഗത്ത്, അതായത് ഈ കൂമ്പിലൂടെ ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മൾ നനയ്ക്കരുത് കേട്ടോ. എപ്പം നനച്ചു കൊടുത്താലും നമ്മുടെ ചെടീനെ ഈ താഴെ, അതായത് ഈ ചോട് ഭാഗത്ത് മാത്രം നനവ് കിട്ടുന്ന രീതിയിൽ മാത്രമായിട്ട് നനച്ചു കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ ഇനിയുണ്ടല്ലോ നമ്മുടെ ഈ ഒരു ചെടി നല്ല ഹെൽത്തി ആക്കി നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മുടെ ശീമക്കൊന്നേൻ്റെ ചപ്പൊക്കെ ഇല്ലേ, അതൊക്കെ നമ്മൾ എടുത്തിട്ട്, അതായത് പച്ച ശീമക്കൊന്ന കേട്ടോ, അത് നല്ലോണം ഒന്ന് മിക്സിയിൽ അരച്ചെടുത്തിട്ട് നമ്മളതിൻ്റെ തെളി അരിച്ചെടുത്ത് കുറച്ച് നല്ലോണം വെള്ളം ചേർത്ത് നേർപ്പിച്ച് നമ്മുടെ ഈ ചെടികളുടെ ഇലകളിലൂടെ മുഴുവൻ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വരും കേട്ടോ. അതൊരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു ഇരുപത് ദിവസം കൂടുമ്പോൾ ഒക്കെ ചെയ്ത് കൊടുത്താൽ മതി. പിന്നീട് നമ്മുടെ ഈ ഒരു ചെടി
അത് കഴിഞ്ഞ് ഏകദേശം ഒരു മാസം അല്ലെങ്കിൽ ഒരു ഒന്നര മാസം കഴിയുമ്പോൾ നമുക്ക് എൻ പി കെ പത്തൊൻപത് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ചെടികൾ പൂക്കാനൊക്കെ ആയിട്ടൊരു സമയമാകുമ്പോഴേക്കും നമ്മൾ നമ്മുടെ ഗ്രീൻ കെയർ ഒക്കെ ഇല്ലേ, അതൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു orchid വെറൈറ്റീനെ നമുക്ക് നല്ല അടിപൊളി ചെടിയാക്കി എടുക്കാവുന്നതാണ്. ഈ കാണുന്നതാണ് കേട്ടോ ഗ്രീൻ കെയർ എന്ന് പറഞ്ഞ വളം, അതായത് ഗ്രീൻ കെയർ പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴ്. അപ്പോൾ ഇതുണ്ടല്ലോ നമ്മുടെ പച്ചക്കറികൾ ചെടികൾക്ക് പൂക്കളിടാനും ഒക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന ഒരു വളമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് ചോട്ടിൽ ഒഴിക്കുകയല്ല, നമ്മൾ ഇലകളിലൂടെയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി.
നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു എന്താ പറയുക, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കുറേ orchid ചെടികളെ സ്വന്തമാക്കാനുള്ള നല്ലൊരു അവസരമാണ്. അപ്പോൾ ഈ orchid ചെടികൾ വേണമെന്നുള്ളവരുണ്ടല്ലോ, ഈ ഒരു അവസരം മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, അത്യാവശ്യം നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. അപ്പം നമ്മളൊന്ന് നല്ലൊരു ചെറിയൊരു കെയറിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പൂക്കളാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ്. അപ്പോൾ ഈ ഒരു അവസരം ആരും പാഴാക്കാതിരിക്കുക.
ഇനിയും നമുക്കുണ്ടല്ലോ ഇതുപോലെയൊക്കെയുള്ള നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂട്ടുകാരെല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. Okay, bye.